അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസനം മാതാവിന് 1000 നന്ദിയോടുകൂടെയാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അറിയാന. ഞങ്ങൾ 15th batch of students ആണ്. സെൻറ്റ് ആൻസ് നഴ്സിംഗ് കോളേജിലാണ് പഠിച്ചത്. തെലുങ്കാനയിലായിരുന്നു ഞങ്ങളുടെ കോളേജ്. ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നത് ഇന്ന് ഞങ്ങളുടെ ബാച്ചിൽ മൊത്തം 46 പേരാണ്. അപ്പോൾ അവസാന വർഷ BSc nursing വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങൾ. അവിടെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ അനുഭവിച്ച കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതെല്ലാം പൂർത്തിയാക്കി അതിനെല്ലാം തരണം ചെയ്ത് മാതാവിൻ്റെ സഹായം കൊണ്ട് ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യമായി തന്നെ മാതാവിന് 1000 നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളുടെ എക്സാമിൻ്റെ സമയത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ BSc nursing last year അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പല ഡ്യൂട്ടി ടൈമുകളായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഒന്നുമല്ല. അപ്പോൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള 2-3 സ്റ്റുഡൻസ് ആയിരുന്നു ഞങ്ങളെ കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി പോലെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഡ്യൂട്ടി ടൈമിങ്സ് കാരണം ഞങ്ങൾക്കാർക്കും നേരിട്ട് കാണാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന ദിവസങ്ങളായപ്പോൾ എക്സാമിന് 2-3 ദിവസം മുമ്പാണ് ഞങ്ങളുടെ ഡ്യൂട്ടി വരെ അവസാനിപ്പിച്ചത്. അത്രയും ദിവസം ഞങ്ങൾക്ക് ഡ്യൂട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാൻ ഞങ്ങൾക്ക് തീരെ സമയം കിട്ടിയില്ല. അവസാനം ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഒരാൾ മാത്രമേ ഇനി സഹായിക്കാനായിട്ടുള്ളൂ എന്ന്. അവിടുത്തെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ 46 സ്റ്റുഡൻസിൽ ഞങ്ങൾ 18 മലയാളികൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും തെലുങ്കു പിള്ളേരാണ്. അപ്പോൾ അവർ എല്ലാവരും തന്നെ ബന്ധക്കോസക്കാരുമാണ്. അപ്പോൾ അവർക്ക് മാതാവിൽ വലിയ വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അന്ന് എക്സാമിന് മുമ്പത്തെ 2-3 ദിവസങ്ങളായിട്ട് ഞങ്ങൾ അടുപ്പിച്ച് മാതാവിന് വേണ്ടി പ്രാർത്ഥിച്ച് 4 സബ്ജക്റ്റുകളാണ് ഞങ്ങൾക്ക് മൊത്തം ഉള്ളത്. അപ്പോൾ ഈ 4 സബ്ജക്റ്റിനും ഓരോ സബ്ജക്റ്റിൽ 20-20 ക്വസ്റ്റ്യൻസ് വെച്ച് ഞങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് മാതാവിനെ സമർപ്പിച്ചിട്ട് ഒരൊറ്റ കാര്യം ഞങ്ങൾ പ്രാർത്ഥിച്ചുള്ളൂ, ഈ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരാൻ പാടുള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നും പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അവസാനം എക്സാമിന് തൊട്ട് മുമ്പത്തെ ദിവസം ഞങ്ങൾ തെലുഗു പിള്ളേരോടും പറഞ്ഞു പ്രാർത്ഥിച്ചു. ഞങ്ങൾ അവരോടും പറഞ്ഞു, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ നോക്കി വെച്ചേക്ക്, ഞങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഓക്കെ, അവർ നോക്കാം, അങ്ങനെ ഒരു മൈൻഡായിരുന്നു. വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല മാതാവിൻ്റെ പുറത്ത്. എക്സാമിന് പോണതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ തലേന്ന് ആദ്യത്തെ പരീക്ഷയുടെ തലേന്ന് ഞങ്ങളുടെ അവിടെ ഒരു മലയാളി സിസ്റ്റർ ഉണ്ട് കോൺവെൻറ്റിൽ തന്നെ. അപ്പോൾ സിസ്റ്റർ ഞങ്ങൾ തലേ ദിവസം രാത്രി, തലേന്ന് രാത്രി പഠിക്കേണ്ട ദിവസമാണ്, ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ തലേന്ന് രാത്രി ഞങ്ങളെല്ലാവരും പള്ളിയിൽ മാതാവിൻ്റെ ഫ്രണ്ടിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, കാരണം ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, പേടിക്കേണ്ട മക്കളെ, മാതാവ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ തൈലവും ഉപ്പും സിസ്റ്റർ ഞങ്ങളുടെ എല്ലാവരുടെയും നെറ്റിയിൽ, തെലുഗൂസിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും നെറ്റിയിൽ കുരിശ് വരച്ച് തരുമായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഈ കൂട്ടത്തിൽ തന്നെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ചോദിച്ചു, എടി എന്തായാലും നമുക്ക് മാത്രം മാതാവ് പ്രത്യക്ഷപ്പെടാത്ത, എല്ലാവരുടെയും തിരിയിൽ മാതാവ് ഉണ്ണീശോയൊക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. പിറ്റേന്ന് രാവിലെ പരീക്ഷയ്ക്ക് പോണതിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ പ്രാർത്ഥിച്ച സമയത്ത്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ച സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച തിരിയിൽ വന്ന രൂപം ഇത് ഒരു പൂവിൻ്റെ രൂപം വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമായി.
അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കാരണം എക്സാമിന് എന്തായാലും അമ്മ മാതാവ് കൂടെ നിൽക്കൂന്ന്. എക്സാമിന് അവിടെ ചെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ പിള്ളേരോടും പറഞ്ഞത്, ഉപ്പ് ഞങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ, അതിൻ്റെ കൂടെ തന്നെ മാതാവിൻ്റെ ലോക്കറ്റ്. ഈ ലോക്കറ്റ് എല്ലാവരുടെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഒരൊറ്റ കാര്യമേ പ്രാർത്ഥിച്ചുള്ളൂ, ഇനി ഞങ്ങൾക്ക് ഇപ്പം എഴുതാൻ പോകുന്ന എക്സാം എഴുതേണ്ടി വരല്ലേ മാതാവേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഉപ്പ് കൊടുത്തപ്പോഴായാലും ഞങ്ങൾ ആദ്യത്തെ ദിവസം ഉപ്പ് കൊടുക്കുമ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, 2-3 പിള്ളേരൊക്കെ ഞങ്ങളോട് ചോദിച്ചു, ഇതെന്തിനാ ഉപ്പ്, ഇത് നിസ്സാര ഒരു ഉപ്പല്ലേ, ഈ ഉപ്പ് കൊണ്ട് എന്താ അത്ഭുതം നടക്കാനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ കൊടുക്കുമ്പോഴേക്കും പറഞ്ഞത്, ഇത് നിങ്ങൾ എക്സാം ഹാളിൽ കയറി നിങ്ങളിരിക്കുന്ന സീറ്റിൽ വെറുതെ വെതറിയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി കഴിയുമ്പം പേപ്പറിലും ഒരു കുരിശ് വരച്ചാൽ മതി, അത്രയും ചെയ്താൽ മതി, ബാക്കി മാതാവ് നോക്കിക്കോളൂന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ 20 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ 11 ക്വസ്റ്റ്യനും ഞങ്ങൾ മാതാവിന് വെച്ച ക്വസ്റ്റ്യൻസിൽ നിന്നാണ് വന്നേക്കുന്നത്. അതായത് ഞങ്ങൾ എന്ത് വരണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചോ ഞങ്ങൾക്ക് ജയിക്കുന്നതിന് അപ്പുറമുള്ള മാർക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് അതിൻ്റെ അകത്ത് ഉണ്ടായി. അന്ന് മുതൽ ആ പിള്ളേർക്ക് ഭയങ്കര വിശ്വാസമായി, ലൈക്ക് ഞങ്ങളെക്കാളും കൂടുതൽ അവർക്ക് വിശ്വാസമായി. പിറ്റേന്ന് മുതൽ ഈ ബന്ധക്കോസ്ത എന്ന് പറയുന്ന പിള്ളേരാണ് മാതാവിൻ്റെ ഉപ്പ് തരുമെന്ന് ചോദിച്ച് പിറ്റേന്ന് മുതൽ രാവിലെ ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന മാതാവിൻ്റെ പ്രയർ ചെല്ലണം. അപ്പൊ അതിനേലും മുമ്പ് വന്ന് അവർ ഞങ്ങളോട് ഉപ്പ് മേടിച്ച് ലോക്കറ്റിൽ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പിറ്റേന്ന് മുതൽ പരീക്ഷ എഴുതാൻ തുടങ്ങി. ഞങ്ങളുടെ 4 സബ്ജക്റ്റും അത്യാവശ്യം ഓരോരുത്തർക്കും ഓരോ സബ്ജക്റ്റായിരുന്നു പാട്. സ്റ്റാറ്റിസ്റ്റിക്സ് മാനേജ്മെൻ്റൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും പാടായിരുന്നു എക്സാം. പക്ഷേ എല്ലാ പരീക്ഷയും എഴുതി മാതാവിൻ്റെ സഹായം കൊണ്ട് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി, ടൈം മാനേജ് ചെയ്യാൻ പറ്റി, എല്ലാം കഴിഞ്ഞു. ഞങ്ങളിവിടെ വന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പായിരുന്നു ഞങ്ങളുടെ റിസൾട്ട് വന്നേ. ഞങ്ങളപ്പോൾ അന്ന് എക്സാം എഴുതണതിൻ്റെ ആദ്യത്തെ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു കുട്ടിയുടെ അമ്മ ഇവിടെ വന്നിട്ട് എഴുതിയിട്ടായിരുന്നു മാതാവിന്, ഞങ്ങൾ എല്ലാവരും ജയിക്കുവാണെങ്കിൽ ഞങ്ങൾ എല്ലാ പിള്ളേരും കൂടി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അപ്പം അന്ന് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച സമയത്ത് ഞങ്ങളുടെ കൂടെയുള്ള തെലുഗു പിള്ളേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ജയിക്കുവാണെങ്കിൽ, കാരണം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ അടിയിൽ ജയിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ പഠിക്കുന്നതിൻ്റെ ബേസിലായിരുന്നില്ല അവിടെ ജയിപ്പിച്ചുകൊണ്ടിരുന്നേച്ചത്. അപ്പോൾ കുറേ പഠിക്കുന്ന പിള്ളേർ വരെ തോറ്റ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, ഫോർത്ത് ഇയറും കൂടി ആയതുകൊണ്ട് ഈ വർഷം തോറ്റു കഴിഞ്ഞാൽ ബാക്ക്ലോഗ് കിട്ടും, പിന്നെയും രണ്ടാമത് പഠിക്കുക, ഫീസ് അടക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് മാതാവ് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് സാക്ഷ്യം പറയാൻ ഏറ്റതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വന്നേ ഞങ്ങളുടെ ബാച്ചിൽ 45 പേരാണ് റെഗുലർ എക്സാം എഴുതിയത്. ബാക്കി 2 പേര് സപ്ലിമെൻ്ററി ആയിരുന്നു. ആ 2 സപ്ലിമെൻ്ററി എഴുതിയവരും ജയിച്ചു, ഞങ്ങൾ 45 പേരും ജയിച്ചു. ഇപ്പം ഞങ്ങൾ 18 പേരും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മാതാവിന് 1000 നന്ദി പറയാനും സാക്ഷ്യപ്പെടുത്താനും വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങൾ ജയിച്ചതിനപ്പുറം ഞങ്ങളിലൂടെ കുറേ മക്കളെ നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തിലോട്ട് നയിക്കാൻ പറ്റി. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയും അമ്മ മാതാവ് കുറേ നാൾ ഞങ്ങളെ പൊതിഞ്ഞ് നിർത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ ഇതുപോലെ തന്നെ വേറെ ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളൊരു കാര്യമാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ പകുതി മുക്കാലും ആവറേജ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഫീസ് ആദ്യത്തെ വർഷം തന്നെ ലോൺ എടുത്ത് പഠിക്കാം എന്നുള്ളൊരൊറ്റ ഉറപ്പിൻ്റെ ബലത്തിലായിരുന്നു ഞങ്ങളൊക്കെ കയറിയച്ചേ. പക്ഷേ ഫീസിൻ്റെ തലേന്ന് വരെയൊക്കെ സങ്കടപ്പെട്ടിരുന്ന മൂമെൻറ്റുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒന്നും ശരിയാവട്ടെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് വിളിച്ച് പറയാൻ പറ്റത്തില്ല, കാരണം അവരും എന്തോരം കഷ്ടപ്പെടുവാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ തൊട്ട് തലേന്ന് വരെ പല അത്ഭുതങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഫീസ് അടക്കാറായിട്ടില്ലേ, ഇത്രയും പൈസ ആവില്ലേ, ഞാൻ ഇത്ര രൂപ തരാം, അങ്ങനെ പറഞ്ഞ് സഹായിച്ച ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം മാതാവിൻ്റെ ഒരാളുടെ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇനിയും ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ആമേൻ. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ട് പേരായിരുന്നു ഉടമ്പടി എടുത്തിരുന്നേ. ഇതൊക്കെ കഴിഞ്ഞ എക്സാമിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്തായപ്പോഴും ഞങ്ങൾക്ക് അവസാന നിമിഷങ്ങളൊക്കെ ആയപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഈ 4.5 കൊല്ലം കൊണ്ട് ശരിക്കും അവിടെ നിന്നപ്പോൾ മനസ്സിലായതാ, വേറെ ഒരാളില്ലെങ്കിലും അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം സങ്കടപ്പെട്ടപ്പോഴൊക്കെ ശരിക്കും ആ ടൈമിലൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അമ്മമാർ ഞങ്ങളുടെ അടുത്തൊന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേങ്കിൽ മാതാവ് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞ സമയത്തായാലും ഞങ്ങൾ ഏറ്റേച്ച കാര്യമാണ്, ഞങ്ങൾ ജയിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഉടമ്പടി എടുത്തു കഴിയുമ്പം പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടോളാന്ന്. അങ്ങനെ ഭിക്ഷക്കാർക്ക് ഫുഡ് കൊടുക്കുകയും ബാക്കി അനാഥ മന്ദിരത്തിലൊക്കെ കൊണ്ടുപോയി ഫുഡ് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ചിലപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ പേഷ്യൻസിൻ്റെ അടുത്ത് അത്രയും ഇതായിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലായാലും ക്യാൻസർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, പിന്നെ പല ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ ടൈമിലായാലും പല സമയത്തും കുറേ നാൾ കഴിഞ്ഞ് പേഷ്യൻസ് തിരിച്ചു വന്ന് കീമോയ്ക്കൊക്കെ വരുമ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന് മോളെ എപ്പോഴും നല്ല പോലെ ഇരിക്കണം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമായിരുന്നു. കാരണം പൈസയും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്ന അവിടെ നിന്ന് കിട്ടുന്ന വഴക്കുകളും കാര്യങ്ങളൊന്നും നിസ്സാരമായിരുന്നില്ല. അതൊന്നും അല്ല, അവർ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷം അത് കാണുമ്പോൾ ശരിക്കും തോന്നിയിട്ടുണ്ട് മാതാവാണ് ഞാൻ നിൽക്കുന്ന ഓരോ നിമിഷത്തിലും എന്നിലൂടെ പ്രവർത്തിക്കുന്നത് മാതാവാണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ മാതാവിന് 1000 നന്ദി പറയുകയാണ്. പിന്നെ പ്രാർത്ഥനയുടെ കാര്യത്തിലായാലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പ്രാർത്ഥനയില്ലാതെ ഒന്നും നടക്കത്തില്ല എന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളും കൊന്തയോ അല്ലെങ്കിൽ ജപമാലയോ അല്ലെങ്കിൽ ബൈബിൾ വായനയോ മുടക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയങ്ങളിലായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒറ്റക്കായിട്ടായാലും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പരീക്ഷയുടെ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചത് മാതാവെ ഞങ്ങളെ ജയിപ്പിക്കണേ അങ്ങനെയൊന്നും ആയിരുന്നില്ല ഞങ്ങൾ പ്രാർത്ഥിച്ചത്. മറിച്ച് മാതാവേ ഞാൻ പരീക്ഷ എഴുതാൻ പോണേണ്, എനിക്ക് പകരം എഴുതേണ്ടത് മാതാവ് അല്ലെങ്കിൽ ഈശോയാണ്, നാണം കെട്ടുകഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ മാതാവാണ് ഉത്തരവാദി, ഇങ്ങനെയായിരുന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേച്ചേ. ദൈവം സഹായിച്ച് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബാച്ചിലെല്ലാവരും ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനോടും കൂടെയാണ് പാസ്സായത്. ഞങ്ങൾ ജസ്റ്റ് പാസ്സാക്കണേന്നായിരുന്നു പ്രാർത്ഥിച്ചേ. പക്ഷേ മാതാവ് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് ഞങ്ങൾക്ക് വാരി വിതറി തന്നെ. അതിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആമേൻ.
പ്രഭാഷകൻ 34:19, തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കുവാൻ സംരക്ഷണവും വീഴാതിരിക്കുവാൻ ഉറപ്പും ആണ്. ഈ നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണത്തെ സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ ഏറ്റുപറയുകയാണ്. ഈ 18 മക്കളിൽ രണ്ടുപേരാണ് ഉടമ്പടി എടുത്തത്. ആ രണ്ടുപേരിൽ നിന്നാണ് ഇവർ 16 പേരിലേക്ക്, അതോടൊപ്പം അവരിൽ നിന്ന് ബാക്കിയുള്ള 45 പേരിലേക്ക് കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയുടെ ചൈതന്യം പകർന്നു കൊടുത്ത് ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയും ഒരേ മനസ്സോടെ അമ്മയുടെ സന്നിധിയിൽ അവരുടെ അന്യസംസ്ഥാനത്തുള്ള പഠനവും പരീക്ഷകളും അവിടെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളെയും മുഴുവൻ കൊടുത്തുകൊണ്ട് അഗ്നിയിൽ ദഹിച്ചു പോകാതെ വെള്ളത്തിൽ മുങ്ങിപ്പോവാതെ ഈ പരീക്ഷക്കാലം മുഴുവനും അമ്മയുടെ വലിയ സംരക്ഷണയിൽ നല്ല വിജയത്തിന് വേണ്ടി ഒരുമയോടെ നിന്ന് പ്രാർത്ഥിച്ചത്. മക്കൾ പറയുന്നുണ്ട്, പല നിലവാരത്തിലുള്ള കുട്ടികളാണ് അവരെല്ലാവരുമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാം പഠിച്ചു തീർക്കുക സാധ്യമല്ലായിരുന്നു. അമ്മയോട് ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ചോദ്യങ്ങളെടുത്ത് ഓരോ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. മക്കൾ അതാണ് പറയുക, 20 ചോദ്യമുള്ള പരീക്ഷയിൽ 11 ചോദ്യങ്ങളും അപ്രകാരം മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അമ്മയോട് ചോദിച്ചെടുത്ത ചോദ്യങ്ങളിൽ നിന്ന് പരീക്ഷയ്ക്ക് വരികയും അത് നല്ല വിജയത്തിലേക്ക് മക്കളെ ഓരോരുത്തരെയും നയിക്കുകയും ചെയ്തുവെന്ന്. അതുപോലെ മോള് സംസാരിക്കുമ്പോൾ കൃത്യതയോടെ പറഞ്ഞു, പരീക്ഷയിൽ വിജയിച്ചു എന്നതിനെക്കുറിച്ചല്ല സന്തോഷം, മറിച്ച് പരിശുദ്ധ അമ്മയെ മാതാവിനെക്കുറിച്ച് ആദരവില്ലാത്ത മക്കൾക്ക് ഒരു സമൂഹത്തിന് പകർന്നു കൊടുക്കുവാൻ, അവർക്ക് ബോധ്യങ്ങളും വിശ്വാസവും പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ കൃപാസന മാതാവ് ഉപകരണമാക്കി എന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾക്ക് സന്തോഷമെന്ന്. ഈ മക്കളുടെ നല്ല യൗവനത്തിൽ ഈ മക്കൾ പരിചരിച്ചിരുന്ന രോഗികൾക്ക് അവർക്ക് ദൈവസ്നേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി കൊടുക്കുവാൻ, കാരുണ്യത്തിൻ്റെ മുഖമായി ജീവിക്കുവാൻ, സ്നേഹത്തോടുകൂടി അവരുടെ വേദനകളിലും ഇല്ലായ്മകളിലും ചേർന്ന് നിന്ന് കൂടെയുണ്ടെന്നും സുഖപ്പെടുമെന്നും ദൈവം സഹായിക്കുമെന്നും പ്രത്യാശയുടെ വാക്കുകൾ പകർന്നു കൊടുക്കുവാൻ ഈ മക്കളെ ഓരോരുത്തരെയും ഈ നാളുകളിൽ പരിശുദ്ധമ്മ പ്രത്യേകമാമിതം ഒരുക്കുകയും നയിക്കുകയും സഹായിക്കുകയും ചെയ്തുവെന്ന് വാക്കുകളിലൂടെ ഈ മക്കൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് ഈ കൃപാസനത്തിൽ ഈ അൾത്താരയിൽ ഈ മക്കൾ നിൽക്കുമ്പോൾ നമുക്കുള്ള സന്തോഷം, ഇവർ അമ്മയുടെ മക്കളായി ലോകത്തിൽ ഇറങ്ങുകയാണ്. അമ്മയുടെ മക്കളായി ലോകത്തിലെ പല ദേശങ്ങളിൽ, പല ആശുപത്രികളിൽ, പല രീതികളിലുള്ള നേഴ്സിംഗ് ജോലികളിൽ ഈ മക്കൾ ഏർപ്പെടുമ്പോൾ ഇവരൊരിക്കലും മറക്കില്ല ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിൽ എങ്ങനെ കൃപാസന മാതാവ്, പ്രത്യക്ഷീകരണ മാതാവ്, ഉടനടി പരിഹാരത്തിൻ്റെ അമ്മ കൂടെ നിന്ന് പ്രവർത്തിച്ചുവെന്നും സഹായിച്ചുവെന്നും കഴിവിനപ്പുറം കഴിവിനപ്പുറം കൃപയുടെ നിറവിൽ നിന്ന് ഉന്നതമായ വിജയം ഈ മക്കൾക്ക് നേടിക്കൊടുത്തുവെന്ന്. പ്രിയമുള്ളവരെ, ഈ മക്കൾ ഇത്രയും പേർ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ മക്കളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അമ്മ മാതാവ് ഈ നാളുകളിൽ ഈ മക്കളെ അനുഗ്രഹിച്ചതിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം ഈ മക്കളുടെ ജീവിതത്തിൽ ഈ അമ്മ നൽകിയ ഈ വലിയ കരുണയും സ്നേഹവും നിലനിർത്തി തുടർന്നു പോകുവാൻ മക്കളെല്ലാവരും ഇന്ന് ഉടമ്പടി എടുക്കുകയാണ്. അതൊരു പുതിയ ചുവടുവയ്പ്പാണ്. ഞങ്ങൾ അമ്മ മാതാവിൻ്റെ മക്കളായി ഈ ലോകത്തിൽ അമ്മയുടെ പ്രേക്ഷിതരായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി എവിടെയൊക്കെ ഞങ്ങൾ പോകുന്നുവോ അവിടെയൊക്കെ ജീവിക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുന്നുവെന്ന ഈ മക്കൾക്ക് അവരുടെ ഏറ്റവും അനിവാര്യമായ നിമിഷങ്ങളിൽ, ദിവസങ്ങളിൽ, പരീക്ഷകളിൽ ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. മക്കൾ പറയുന്നുണ്ട്, പലരുടെയും ഫീസ് അടക്കുവാൻ നിർവാഹമില്ലാതിരുന്നപ്പോഴും അമ്മ മാതാവ് ദൂതരെ അയച്ച് പലരെ കാണിച്ചു കൊടുത്ത് അതെല്ലാം അടച്ചു തീർക്കുവാനുള്ള വഴികൾ തുറന്നു കൊടുത്തുവെന്ന ഉടമ്പടിയുടെ പ്രത്യേകത ഏതാണ്? നമ്മൾ ഉടമ്പടിയിലേക്ക് ചേരുമ്പോൾ ഉടമ്പടി നമ്മളെ കൂട്ടിക്കൊണ്ട് നടക്കും. നമുക്ക് അനുഗ്രഹം ലഭിക്കും വരെയും കൈപിടിച്ച് ഓരോ ഇടങ്ങളിലും ഉടമ്പടി കൊണ്ടു നടന്ന് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കളെല്ലാവരും ചേർന്ന് ഈ അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുക. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കുക.